ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Thiruvithamkoor Devaswom board Paravur group കരയാംപറമ്പ് ഉണ്ണിമഠം ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം ആഘോഷിച്ചു. ശിവരാത്രിയോടനുബന്ധിച്ച് താലഘോഷയാത്രയും മഹാശിവലിംഗ പൂജയും നടന്നു. സിനിമാ താരം ദേവൻ ശ്രീനിവാസൻ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ക്ഷേത്രോപദേശ സമിതി അംഗങ്ങൾ പൊന്നാടയണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. ക്ഷേത്രത്തിൽ തിരുവാതിരകളിയും മറ്റു കലാപരിപാടികളും അവതരിപ്പിച്ച കോതകുളങ്ങര ലാസ്യനടന കലാകേന്ദ്രത്തിലെ കലാകാരികൾക്കും ശ്രീ ബാലഭദ്ര പാറപ്പുറം കലാകാരികൾക്കും ദേവൻ മെമന്റോകൾ നൽകി ആദരിച്ചു. ബുധനാഴ്ച വൈകിട്ട് മഹാശിവലിംഗ പൂജ, ദീപാരാധന എന്നിവയുമുണ്ടായിരുന്നു.